ഭൂരഹിതർ ഇല്ലാത്ത കേരളം പദ്ധതി എന്ന ലക്ഷ്യത്തിലേക്ക് മധ്യകേരളവും. മധ്യകേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ആകെ 13,593 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. പട്ടയ പ്രശ്നം രൂക്ഷമായിരുന്ന ഇടുക്കി ജില്ലയിലായിരുന്നു ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്തത്.
ഭൂരഹിതർ ഇല്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് സംസ്ഥാനം മുന്നേറുകയാണ്. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം സംസ്ഥാനതല പട്ടയ വിതരണമേള ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾ. ഇതു സാധൂകരിക്കുന്ന കണക്കുകളാണ് മധ്യ കേരളത്തിൽ നിന്നും പുറത്തുവരുന്നത്. ആകെ 13,593 പട്ടയങ്ങളാണ് മധ്യ കേരളത്തിൽ വിതരണം ചെയ്തത്. പട്ടയപ്രശ്നം രൂക്ഷമായിരുന്ന ഇടുക്കി ജില്ലയിൽ 7458 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. 830 പട്ടയങ്ങൾ എറണാകുളം ജില്ലയിൽ വിതരണം ചെയ്തു. 600 LT പട്ടയങ്ങളും 75 ദേവസ്വം പട്ടയങ്ങളും 1964-ലെ ഭൂപതിവ് ചട്ടപ്രകാരം പഞ്ചായത്ത് പ്രദേശത്തെ 63 കുടുംബങ്ങൾക്കും 95-ലെ ഭൂപതിവ് ചട്ടപ്രകാരം മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പരിധിയിലെ 21 കുടുംബങ്ങൾക്കും വനാവകാശ നിയമപ്രകാരം 67 കുടുംബങ്ങൾക്കും പട്ടയങ്ങൾ എറണാകുളം ജില്ലയിൽ വിതരണം ചെയ്തു. LDF സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇടുക്കി ജില്ലയിൽ 7458 പട്ടയങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. നാലാമത് പട്ടയമേളയിൽ ഇടുക്കി ജില്ലയിലെ വിവിധ റവന്യൂ ഓഫീസുകളിൽ നിന്ന് തയ്യാറാക്കിയ 1000 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. കോട്ടയം ജില്ലയിൽ 1210 കുടുംബങ്ങൾക്ക് കൂടി ഭൂമിയുടെ അവകാശികളായി. കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ 807 പട്ടയങ്ങളും കോട്ടയം താലൂക്കിൽ 122-ഉം മീനച്ചിൽ താലൂക്കിൽ 210-ഉം ചങ്ങനാശ്ശേരി താലൂക്കിൽ 34-ഉം വൈക്കം താലൂക്കിൽ 40 പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. ആലപ്പുഴ ജില്ലാതല പട്ടയമേളയിൽ 173 പേർക്ക് പട്ടയം നൽകി. അരൂർ 23, ചേർത്തല 21, ആലപ്പുഴ 18, അമ്പലപ്പുഴ 20, കുട്ടനാട് 34, ഹരിപ്പാട് 28, മാവേലിക്കര 11, കായംകുളം 11, ചെങ്ങന്നൂർ 7 എന്നിങ്ങനെ പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഇതിനു പുറമെ 9 കൈവശ രേഖകളും വിതരണം ചെയ്തു. 2.5 വർഷം കൊണ്ട് 1.5 ലക്ഷം പട്ടയങ്ങളാണ് റവന്യൂ വകുപ്പ് ആലപ്പുഴ ജില്ലയിൽ വിതരണം ചെയ്തത്. സംസ്ഥാന തലത്തിൽ ആകെ നടന്ന പട്ടയ വിതരണത്തിന്റെ ഏകദേശം പകുതിയോളം ഗുണഭോക്താക്കളുള്ളത് മധ്യ കേരളത്തിലെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. കൈരളി ന്യൂസ്, കൊച്ചി.